ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്ക്
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളൊരു സംഭവമൊക്കെ എടുത്തിട്ടുണ്ട്. ഈ കുറച്ച് സാധനമൊക്കെ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്, കുറച്ചേ ഉള്ളേ. അപ്പൊ നമ്മൾ നമ്മളെ വീട്ടിൽ പോകാൻ നോക്കുന്നത്. അപ്പൊ അതിനിടയ്ക്ക് ഒരു ചെറിയ വീഡിയോ എടുക്കാന്ന് വെച്ച്. അപ്പൊ ഇതിൽ നമുക്ക് എന്താണ് കിട്ടുന്നത് അത് നമ്മൾ അഭിനയിക്കാനാണെങ്കിൽ അഭിനയിക്കുക, പാടാനാണെങ്കിൽ പാടുക, എന്തെങ്കിലും മൃഗത്തിന്റെ സൗണ്ട് ആക്കാനാണെങ്കിൽ ആക്കുക. അപ്പൊ നമ്മൾ ഐശ്വര്യമായിട്ട് നമ്മുടെ നിവാൻ മോനെ കൊണ്ട് എടുപ്പിക്കുന്നെടുത്തോ നിവാൻ, ഞാൻ തുറന്നു വായിക്കാം.
എനിക്കറിയാം.
ആടിന്റെ സൗണ്ട് ഇതാ സ്ക്രീനിൽ കാണിക്കുക. ആടിന്റെ സൗണ്ട് ഉണ്ടാക്കാനാ പറയുന്നത്. അപ്പൊ നമ്മൾ മുന്നിൽ വന്നിട്ട് ആടിന്റെ സൗണ്ട് ഉണ്ടാക്കി കൊടുക്കേ. സൂപ്പർ, അടിപൊളി, ഇഷ്ടപ്പെട്ടിനാ? എന്നാലും കൈ കമന്റ് ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെട്ടാല്. അപ്പൊ നമ്മുടെ അയാമോനെ ഐശ്വര്യമായിട്ട് എന്താ എടുക്കുന്നത് നോക്കാം. അയാമോനെ ഐശ്വര്യമായിട്ട് എടുത്തോ. ഈശ്വര ഭഗവാനെ, പാട്ട് പാടാൻ പറ്റിയിട്ടുണ്ട്, അടിപൊളി പാട്ടൊക്കെയാണ്. ഞാൻ തുറക്കാം. പാട്ട് പാടുക നല്ലതാവും. ഇതാ പാട്ട് പാടുക, പാടിക്കോ. അങ്ങ് പാലക്കൂടെ പാടിക്കോ.
അങ്ങുവാനക്കോണിൽ
നിന്നൊരമ്പിളി
അമ്പിളിക്കല തുള്ളിയ ചോര കമ്മുരേ നിന്നെ നീലത്തുരുത്തിന് നീർപ്പരത്തിൽ നിഴലിടും അമ്പിളിക്കല തുള്ളിയ ആമ കുഞ്ഞരാ ആമ കുറുമനെന്ന വനത്തെ വിട്ടിന് തല്ലുമാ.
എന്നെ അമ്മയാണ്. അടിപൊളി പാട്ടാന്ന് ഇഷ്ടപ്പെട്ട ഒരു കമന്റ് ചെയ്യണം കേട്ടാ. നമ്മുടെ അയാമ്മ പാടിയത്. അയാമോനെ കുളിക്കുന്നു, ഞാൻ എടുക്കാം. ദൈവമേ, എന്തെന്നാ വരുന്നെന്ന് ആർക്കറിയാം. പാട്ട് പാടുക, നിനക്കും പാട്ട് പാടിയെന്നെ പാടട്ടെ. ഞാൻ പാടുക. അങ്ങ് വനക്കോളിനല്ലോ പാട്ടെ.
അത് പാട് പാട്ടാണ്.
അന്ന് ഏതെങ്കിലും ഒരു പാട്ട് പറ. അതൊന്നും എനിക്കറിയില്ല. ഞാൻ നമുക്ക് ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടമുള്ള പാടിക്കൂടെ?
ഇതോ
ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിന്നീണം കേൾക്കണ്, ഒരു കാതിൽ വന്നു കഥ ചൊല്ലണ്, എന്റെ കാട്ടു ചോലക്കിളിയേ.
കാറ്റ് ചോലക്കിളിയേ.
ഓക്കേ, ഇനി കളിക്കാം. നീ ആ നീ എടുത്തോ.
അമ്മ
ആ അയാൾ വിളിക്കട്ടെ, എടുത്ത് നീ എടുത്തോ, ഒന്ന് എടുത്തോ. ഒരു റൗണ്ട് കൂടി കളിച്ചിട്ട് നമ്മൾ കളി അവസാനിപ്പിക്കുന്നു. കാക്കയുടെ സൗണ്ട് സൂപ്പർ. ഇനി അയാ പോലെ ഒന്നും കൂടി. അയാ പോലെ ഒന്ന് എടുത്തോളോ, ശരിയായിട്ട് എടുത്തോളോ. അമ്മ വായിച്ചോ. ഡാൻസ് കളിക്കോ, കളിച്ചോ. നമ്മൾ പാട്ട് പാടും, നീ ഡാൻസ് കളിക്കോ. ഏ ബനാനെ ഒരു പൂ തരാമോ, ഏ ബനാനെ ഒരു കായ തരാമോ. കളിക്ക്. മന്ദാകിനി കളിച്ചോ, കളിക്കൂലേ? ആ കളിക്ക് കളിക്ക്, ഡാൻസ് കളിക്ക്. നാണാ കളിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഇത് കുഞ്ഞ് ചെറിയൊരു ഗെയിമാണ്. നമ്മളൊരു സ്ഥലം വരെ പോകുന്നത്, നമ്മളെ അമ്മ വീട്ടിൽ പോകുന്നത്. അപ്പൊ ബാക്കിയൊക്കെ പിന്നെ പറയാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ ബൈ.
ബൈ.
കുഞ്ഞു വീഡിയോ കേട്ടോ.